ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെയും നമ്മുടെ മിണ്ടാപ്രാണികളുടെ പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഇട്ടാ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, സമാധാനമായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ. ഓണമൊക്കെ കഴിയുന്ന പോലെ ആഘോഷിക്കൂ. എല്ലാവർക്കും നല്ല രീതിയിൽ ആഘോഷിക്കാൻ കഴിയട്ടെ. നമുക്ക് ഈ നിമിഷം നമുക്ക് ആഘോഷിക്കാനും സന്തോഷിക്കാനും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും തരുന്ന തന്നതിനും അത് കിട്ടിയതിനും പ്രപഞ്ചശക്തികളോട് നന്ദി പറയാ. ഇനി വരാൻ പോകുന്ന സന്തോഷങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും നന്ദി പറയാ കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക. ഞാനും നല്ല തിരക്കിലാണ്. പിന്നെ ഇനി നമ്മളെ മക്കൾക്ക് ഇന്ന് ഓണസദ്യയായിട്ട് പ്രത്യേകിച്ച് കൊടുക്കണം, പുറത്തെ കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ചിക്കൻ കടയ്ക്ക് പോവാണ്. എല്ലാം ആ, ഇറച്ചിയൊന്നും കൊടുന്നിട്ടില്ല, അത് എടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഉള്ളില് ആരുടെ ഉള്ളിലും വിഷമങ്ങളൊന്നും വേണ്ട. ഒരു പക്ഷെ നമ്മളെ സ്നേഹിച്ചിട്ട് അല്ല, നമ്മൾ സ്നേഹം കൊടുത്തിട്ട് നമ്മളെ വേദനിപ്പിച്ച് കടന്നു പോയവരുണ്ടായിരിക്കാം. പക്ഷെ അവരൊന്നും ഓർത്തിട്ട് അവരോട് ദേഷ്യമോ വഴക്കോ ഒന്നും വേണ്ട. അവരെ അവരോടൊക്കെ ക്ഷമിക്കാൻ ശ്രമിക്കുക. നമ്മൾ സത്യസന്ധമായിട്ട് നമ്മുടെ റൂട്ടിൽ പോവുക, റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുക. എല്ലാ നന്മകളും സന്തോഷങ്ങളും നമ്മളെ തേടി വരും. ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ എല്ലാവരോടും. ടാറ്റാ.